Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പൈനാപ്പിൾ കേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മമ്മി, നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. അപ്പോൾ ഇത് നമുക്കിന്ന് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമുക്ക് ഈ പൈനാപ്പിൾ കൊത്തി അരിഞ്ഞ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്കിടാം. ഇത് കുക്കറിനകത്തും വേവിക്കാം, അല്ലാതെ നമുക്ക് പാത്രത്തിലും ചെയ്യാം കേട്ടോ. ഞാൻ എളുപ്പത്തിന് ചെയ്യണ പണിയാണേ. നമുക്കറിയാവുന്നത് പോലെ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ പൈനാപ്പിൾ കൊണ്ട് നമ്മൾ ഇന്നൊരു കേക്ക് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഒരു പൈനാപ്പിളാണ്, ഇത് കൊത്തി അരിഞ്ഞതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർക്കുവാണ് കണ്ടോ. ഇനി ഇത് നമുക്കിട്ട് ഇതിലേക്ക് പട്ട ഉണ്ടോ, കറുകപ്പട്ട ഇത്, പിന്നെ ഒരു ഗ്രാമ്പു അതും കൂടി ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് ഒന്ന് അടയ്ക്കാം. വെള്ളം ഒഴിക്കണ്ട, ഇതിൽ വെള്ളമുണ്ട്. അല്ലെങ്കിൽ ശകലം വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് വെച്ചാൽ ഇനി അങ്ങനെ കാണുമ്പോൾ ഒരു വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 വിസിലങ്ങ് അടിച്ചു കഴിയുമ്പോൾ നമുക്കത് വാങ്ങാം. ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് അടുത്തത് കാണാം. ഒരു കപ്പ് പൊടിയെടുക്കുക.
മൈദയാണ് കേട്ടോ.
മൈദയാണ് കേട്ടോ. ദേ ഇതിലേക്കിനി നമുക്ക്
കുറച്ച് ബേക്കിംഗ്
സോഡ ഇടാം കേട്ടോ. ശകലം ഇട്ടാൽ മതി. ഇത് ഇത്രയും വേണ്ട, ഇത് മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പൊടിച്ച പൊടിയാണ്. നമുക്കിതൊന്ന് അരിക്കാം. ഇതിനകത്ത് ഈ സോഡാപ്പൊടി ശകലം ചേർക്കാം.
നമ്മൾ 2 ടൈപ്പ് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്.
ഒരു ശകലം മതി, അല്ലെങ്കിൽ ഇത് മിണ്ട് കീറും. ഇത് ശരിക്കും നമുക്ക് അരിച്ചെടുക്കണം.
നമ്മൾ 3 പ്രാവശ്യമാണ് കേട്ടോ അരിക്കുന്നത്. നമുക്ക് സൺഫ്ലവർ ഓയിലും മുട്ടയും കൂടെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ.
അതെ, ഇനി നമുക്ക് 3 മുട്ടയായിട്ടാണ് ഞാൻ എടുക്കുന്നത്. 3 മുട്ടയെടുത്ത് അങ്ങ് അടിച്ച് ചേർക്കണം.
കോഴിമുട്ടയാട്ടോ ഇത് മേടിക്കണ മുട്ടയാണ്. ഇനി നമുക്ക് ഒരു കപ്പ് പഞ്ചസാര കണ്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുവാണ്. മുഴുവൻ ഒഴിക്കുന്നില്ല, പകുതി. ഇനി നമുക്ക് എസൻസ് ഒഴിക്കുവാണ്.
പൈനാപ്പിൾ എസൻസ് ആണ് കേട്ടോ. പൈനാപ്പിൾ കേക്ക് ആയതുകൊണ്ട് നമ്മൾ പൈനാപ്പിൾ എസൻസ് ആണ് എടുക്കുന്നത്. വാനില എസൻസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല.
ഒരു സ്പൂണ്. നമുക്കത് ഒന്ന് നല്ലപോലെ പതപ്പിച്ച് അടിച്ചെടുക്കണം. എല്ലാം അരിച്ചെടുത്തു. പിന്നെ നമുക്ക് ആ പൈനാപ്പിൾ ഇതങ്ങോട്ടിടാം. നമുക്ക് 2 സ്പൂണ് നെയ്യ് അങ്ങ് ഒഴിക്കാം. 2 സ്പൂണ് നെയ്യ്, അത് മതി. നമുക്ക് അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം.
അപ്പോൾ മമ്മി, നമ്മളിപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ചേർത്തു?
ഇപ്പോൾ ഇതിനകത്ത് പൈനാപ്പിള്, എസൻസ്, മുട്ട, നെയ്യ്, പഞ്ചസാര, പിന്നെ കറുകപ്പട്ട, ഗ്രാമ്പു, ഇത്രയും സാധനം ചേർത്തിട്ടുണ്ട്. മുട്ട, ഇത് നല്ലപോലെ മുട്ട പതപ്പിച്ച് അടിച്ചെടുക്കണം. ഇനി നമുക്കിത് കൈ കൊണ്ടൊന്ന് ഇതാക്കണം.
നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബട്ടർ പേപ്പറും നമ്മുടെ മോൾഡിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ബാറ്റർ, ഈ കേക്കിൻ്റെ ബാറ്റർ നമ്മുടെ മോൾഡിലേക്ക് മാറ്റാം.
ഇതിനകത്ത് നമ്മൾ ആ ഗ്രാമ്പുവും പട്ടയും ഇട്ട് വേവിച്ചല്ലോ, അതെടുത്ത് മാറ്റി കളയണം കേട്ടോ. അത് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാറ്റി വെക്കണം. പിന്നെ പഞ്ചസാര ഞാൻ കുറച്ചാണ് ചേർത്തേക്കണേ. നിങ്ങളും പഞ്ചസാര നിങ്ങളുടെ മനസ്സിലിണങ്ങിയ രീതിയിൽ ചേർത്തോ മധുരത്തിന്.
ഇതുപോലെ ഇരിക്കണം, ഇതിൽ കൂടാൻ പാടില്ല വെള്ളം കേട്ടോ. പൈനാപ്പിൾ നമ്മൾ അത് പിഴിഞ്ഞെടുത്തിട്ട് ആ നീരും ചേർക്കണം, ആ കഷ്ണങ്ങളും നമ്മൾ അതിലേക്ക് ചേർത്താൽ നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ വെന്ത് കഴിയുമ്പോൾ തിന്നുമ്പോൾ ഒന്ന് കടിക്കാനൊക്കെ നല്ല ഭംഗി ഇതായിരിക്കും. പേപ്പർ വെട്ടി ഇതിനകത്ത് വെച്ച് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. നല്ലപോലെ പ്രസ് ചെയ്ത് വേണം നമുക്കത് വെക്കാൻ. നമുക്കൊരു പൈനാപ്പിളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കാമല്ലോ. നമുക്ക് അങ്ങ് വയ്ക്കാം. സാധാ അടുപ്പത്താണിത് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇത്ര സമയമൊന്നുമില്ല. നമ്മൾ ഏതാണ്ട് സമയമാകുമ്പോൾ അതങ്ങ് തുറന്ന് നോക്കുമ്പോൾ ഒരു ഈർക്കിളി എടുത്ത് കുത്തി നോക്കണം. ആ ഈർക്കിളിയിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെന്തിട്ടില്ല. അല്ല ഈ ഈർക്കിളി മിനുസായിട്ടിരിക്കുകയാണെങ്കിൽ വെന്തു. അപ്പോൾ നമുക്ക് വാങ്ങാം.
ഗൈസ്, മൊത്തം 45 മിനിറ്റാണ് നമ്മൾക്ക് ഈ കേക്ക് റെഡിയാവാൻ വേണ്ടത്. അതായത് 15 മിനിറ്റ് ലോ ഫ്ലെയിമിലും ബാക്കി സമയം നല്ല ഫ്ലെയിമിലുമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി നന്നായിട്ട് കാണാം.
അതെ, നമ്മുടെ കേക്ക് റെഡിയായി കേട്ടോ. ദേ ഇതാണ്. ഇനി നമുക്ക് ഈർക്കിളിയും കൊണ്ടൊന്ന് കുത്തി നോക്കാം. നമുക്ക് ഈർക്കിളിയും കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. ഉണ്ടോ, ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ ഇതുണ്ടോ, ഇതിൽ ശകലം പോലും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നല്ലപോലെ വെന്തു കണ്ടോ. ഇതാണ് അതിൻ്റെ പരുവം. ദേ ഉണ്ടോ.
ഗൈസ്, ഈ കേക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞങ്ങൾ ഡേറ്റ്സും നട്ട്സും വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഡെക്കറേറ്റ് ചെയ്യാം. അതുപോലെ വേണ്ടവർക്കാണെങ്കിൽ ട്യൂട്ടി ഫ്രൂട്ടി അങ്ങനത്തെ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ ഇതിനകത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴേ ആഡ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ കേക്ക് സെർവ് ചെയ്യാം.
ദേ മമ്മി കേക്ക് എടുത്തു. ഇതുണ്ടോ, ദേ നല്ല സൂപ്പർ.